രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Wandoor കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ വലിയ പെരുന്നാളിനോട് അനുബന്ധിച്ച് മൈലാഞ്ചി ഇടൽ മത്സരം സംഘടിപ്പിച്ചു. വാശിയേറിയ മത്സരത്തിൽ എട്ട് ടീമുകൾ പങ്കെടുത്തു. ലോക ക്ഷീര ദിനാചരണത്തിന്റെ ഭാഗമായി ഏഴ് വനിതാ ക്ഷീര കർഷകരെ ആദരിച്ചു.
വണ്ടൂർ സിഡിഎസ് ഓഫീസിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ മുഖാന്തരമാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതും. അതേമാതിരി എനിക്കും ഒരാഗ്രഹമുണ്ട് സംരംഭം തുടങ്ങണമെന്ന്. ഇപ്പം ഞാൻ അത് കണ്ടു, തിങ്കളാഴ്ച ഒരു വലിയൊരു ഉദ്ഘാടനം നടക്കുന്നത് നമ്മളെ കൂരാട് വെച്ചിട്ടാണ്. അപ്പോൾ അത് നല്ല വലിയൊരു പരിപാടിയാണ്. ഞാൻ ഒരു പറഞ്ഞപ്പോൾ വലിയൊരു പരിപാടി. അപ്പോൾ നമുക്കും അങ്ങനെ എല്ലാവരും എല്ലാവരും മുന്നിട്ട് ഇറങ്ങിയാൽ തന്നെ ഉള്ളൂ അത് നമുക്ക് മുൻകൈ എടുക്കാൻ കഴിയുക. എവിടെ ചെന്നാൽ ഇപ്പോൾ സ്ത്രീകളാണ്. ആദ്യമൊക്കെ പുരുഷന്മാരായിരുന്നു, ഇപ്പോൾ മുൻപന്തിയിൽ സ്ത്രീകളായിരുന്നു. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇതേമാതിരി വീട്ടിൽ കുറേ ആൾക്കാർ ഇനി ഒതുങ്ങി കുത്തിരിക്കുന്നുണ്ട്. എല്ലാവരും നമുക്ക് പുറത്ത് കൊണ്ടുവന്ന് അവർക്ക് നല്ലൊരു പിന്നെ സംരംഭം തുടങ്ങാൻ നമ്മളെ കൂടെ ഒപ്പം നിന്ന് നമ്മളെല്ലാത്തിനും നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
മൈലാഞ്ചി ഇടൽ മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് പ്രത്യേക സമ്മാനങ്ങളും പങ്കെടുത്ത മുഴുവൻ പേർക്കും പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. സിഡിഎസ് പ്രസിഡന്റ് ടി കെ നിഷ അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman C T P Jabir തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.